ഹലോ ഗൈസ്, അപ്പോൾ ഈ സ്പോട്ട് അറിയാലോ, ഇതാണ് എൻ്റെ നാട്, വീടിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് കുറച്ച് വേക്കൻസി പറയാനാണ്. ഇപ്പോൾ കുറേ പേര് വേക്കൻസിനെ പറ്റി ചോദിക്കുന്നത്. അപ്പോൾ വേക്കൻസി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. ഓക്കെ,
നേരെ നമ്മുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. ഫോണിലെ സെർച്ച് എഞ്ചിനിൽ ക്രൂവെൽ എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു പേജ് കാണാൻ പറ്റും. ഇതിൽ ക്രൂവെൽ എംപ്ലോയീസ് കൊടുത്തേക്കുന്നുണ്ട്. അത് ഓരോ ഷിപ്പിംഗ് കമ്പനീസിൻ്റെ പേരുകളാണ്. ഓക്കെ, ഇപ്പോൾ അതിൻ്റെ താഴെ ജോബ്സ് എന്ന് കൊടുത്തിട്ടില്ലേ, അവിടെ വേക്കൻസീസ് ഫോർ സീമാൻ ഉണ്ട്. ഇതിൽ നമുക്ക് ഓരോരോ റാങ്കിനനുസരിച്ചുള്ള വേക്കൻസീസ് അവൈലബിൾ ആണ്. ഇപ്പോൾ master, senior officer, watch officers, deck rating, അതുപോലെ തന്നെ ഓഫ് ഷോറിനുണ്ട്, ഗാലി ഡിപ്പാർട്ട്മെൻറ്റിനുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ഈ താഴെ യെല്ലോ കളറിൽ കൊടുത്തേക്കുന്നുണ്ടോ, അത് ഫുള്ളാണ് ഓരോരോ റാങ്കിൻ്റെ റിക്വയർമെൻറ്റ്, ഏതൊക്കെ റാങ്കിൻ്റെയാണ് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ സിമ്പിളായിട്ട് നമ്മുടെ ഡെക്ക് റേറ്റിംഗ്സ് കാണിച്ചു തരാം. അതിൽ കൊടുത്തു കഴിയുമ്പോൾ കണ്ടാ ഡെക്കിൽ ബോസിൻ്റെ റാങ്കിനാ, OSൻ്റെ റാങ്കിനാ, ഏബിൾ സീമാൻ, അങ്ങനെ ഓരോ റാങ്കിനും വേക്കൻസീസ് ഉണ്ട്. ഇതുപോലെ തന്നെ ഫ്രഷേഴ്സിനായാലും അതുപോലെ തന്നെ ഓപ്പൺ CDCക്ക് ആയാലും എല്ലാവർക്കും നമുക്ക് ഇതിൽ വേക്കൻസി വരുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ ഫോണിൽ തന്നെ, ഫോൺ വെച്ച് തന്നെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് വേക്കൻസീസ് അറിയാനും പറ്റും, നമുക്കിടെ ഇതിനനുസരിച്ച് അപ്ലൈ ചെയ്യാനും പറ്റും. ഇതിന് വേണ്ടിയിട്ടൊരു നല്ലൊരു CV അങ്ങോട്ട് സെറ്റ് ചെയ്യുക, നമ്മുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് അപ്ലൈ ചെയ്യുക. അത്രേ ഉള്ളൂ പരിപാടി.